ഹലോ നമസ്കാരം, ഞാൻ anish abraham. U K യിൽ സപ്പോർട്ട് വർക്കറായിട്ട് ജോലി ചെയ്യുന്ന ഒരാൾക്ക് സംഭവിച്ച കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. സപ്പോർട്ട് വർക്കറായിട്ട് ജോലി ചെയ്യുന്ന എല്ലാവരും ദയവ് ചെയ്ത് ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഈ വ്യക്തിക്ക് ഇദ്ദേഹം ഒരു ചെറിയ സപ്പോ ഈ ഓട്ടിസമൊക്കെയുള്ള ആളുകളിൽ താമസിക്കുന്ന കെയർ ഹോമിൽ ആണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇങ്ങനെയുള്ള ഹോമുകളിൽ താമസിക്കുന്ന ആളുകൾക്ക്, അതായത് ഈ ഓട്ടിസമൊക്കെയുള്ള സിവിയറായിട്ടുള്ള കേസുകളല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളോട്, അതായത് ഈ സപ്പോർട്ട് വർക്കേഴ്സിനോട് റെസിഡൻസിനെ പുറത്ത് കൊണ്ടുപോകാനൊക്കെ ആവശ്യപ്പെടും. റെസിഡൻസിന് സ്വന്തമായിട്ട് എ ടി എം കാർഡും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവരുടെ ചിലവുകൾക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ് ഫണ്ടിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്യാനായിട്ട് ഈ ആളുകൾക്ക് അധികാരമുണ്ട്. ഇവരെ കൂടുതലും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഏൽപ്പിക്കുന്നത് സപ്പോർട്ട് വർക്കേഴ്സിനെ ആയിരിക്കും. അവർ ഇവരെ സപ്പോർട്ട് ചെയ്യും. കമ്മ്യൂണിറ്റിയിലൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് സപ്പോർട്ട് വർക്കേഴ്സായിരിക്കും. അങ്ങനെ ഈ വ്യക്തി, ഈ മലയാളി, ഈ ഓട്ടിസം ഉള്ള ആളെയും കൊണ്ട് ഒരു ദിവസം പുറത്ത് കറങ്ങാൻ പോയി. പുറത്ത് കുറച്ചധികം ദൂരത്തുള്ള സ്ഥലത്താണ് ഇവർ കാണാൻ പോയത്, ബസ്സിലാണ് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ ഓട്ടിസം ഉള്ള ആൾ ചെറുതായിട്ട് കൺഫ്യൂസ്ഡ് ആകുകയും പുള്ളി കുറച്ച് വയലന്റ് ബിഹേവിയർ കാണിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഈ വ്യക്തിക്ക്, സപ്പോർട്ട് വർക്കറിന് ഈ പേഷ്യന്റിനെ അവിടെ കമ്മ്യൂണിറ്റിയിൽ നോ നോക്കാൻ പറ്റില്ലാത്ത സിറ്റുവേഷൻ വന്നപ്പോൾ ഇദ്ദേഹം ഉടനെ തന്നെ ഊബർ ടാക്സി വിളി വിളിച്ചു. തിരിച്ച് ഹോമിലെത്തിച്ചു. പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഈ ഊബർ ടാക്സിക്ക് പേ ചെയ്തത് ഈ റെസിഡന്റിന്റെ, അതായത് ഈ ഓട്ടിസം ഉള്ള ആളിന്റെ എ ടി എം കാർഡിൽ നിന്നാണ് പേ ചെയ്തത്. അത് എന്റെ കാർഡിന്റെ ഡീറ്റെയിൽസ് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ മൊബൈലിൽ സേവ് ചെയ്തിട്ട് ആ കാർഡ് വെച്ചാണ് പേയ്മെൻറ്റ് നടത്തിയത്. സംഭവം കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ലാതെ പോയി. പക്ഷേ പിന്നീട് ഈ ഇദ്ദേഹം, ഈ സപ്പോർട്ട് ചെയ്ത മലയാളി, അതായത് കെയറായിട്ടുള്ള മലയാളി, ടാക്സി വിളിച്ചപ്പോഴും ഊബർ ഈറ്റിൽ നിന്നൊക്കെ ഓർഡർ ചെയ്തപ്പോഴൊക്കെ പൈസ പോയിക്കൊണ്ടിരുന്നത് ഈ റെസിഡന്റിന്റെ എ ടി എം കാർഡിൽ നിന്നാണ്. അത് ഇദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഇദ്ദേഹം നോർമലായിട്ട് പേ ചെയ്യുന്ന പോലെ അദ്ദേഹം പേ ചെയ്തു. കാര്യങ്ങൾ പത്ത് നൂറ്റമ്പത് പൗണ്ടോളം ഇതിനകത്ത് ബില്ല് വന്നതിന് ശേഷമാണ് ഈ കെയർ ഹോമിൻ്റെയും ശ്രദ്ധയിൽപ്പെടുന്നത്. കെയർ ഹോംകാരപ്പോൾ തന്നെ ഈ ആളെ വിളിച്ചു. വിളിച്ചിട്ട് അയാളോട് പറഞ്ഞു, നിങ്ങൾ ഈ റെസിഡൻറ്റിൻ്റെ പൈസ എടുക്കുന്നുണ്ട്, ഇങ്ങനെ കാർഡിൽ നിന്ന് പൈസ പോയി, നൂറ്റമ്പത് പൗണ്ടോളം പോയി എന്ന് പറഞ്ഞു. അപ്പോഴാണ് അദ്ദേഹം തിരിച്ചറിയുന്നത് ഇങ്ങനെ അബദ്ധം പറ്റിയെന്നുള്ള കാര്യം. അപ്പോൾ തന്നെ അദ്ദേഹം ഈ പൈസ മുഴുവൻ ഏജൻ ഈ ഹോമിൻ്റെ അക്കൗണ്ടിലേക്ക് തിരിച്ചിട്ടു. പക്ഷേ അപ്പോഴേക്ക് വളരെ താമസിച്ചു പോയിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ജോലി നഷ്ടപ്പെട്ടു. ജോലി നഷ്ടപ്പെട്ടത് കൂടാതെ ഇദ്ദേഹത്തിനെതിരെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ മോഷണ കുറ്റം ആരോപിച്ചുകൊണ്ടുള്ള ഒരു കേസാണ് ഇദ്ദേഹത്തിനെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജോലി പോയത് കൂടാതെ ഇപ്പോൾ ഇനി നിയമ നടപടികൾ കൂടെ സ്വീകരിക്കാൻ നേരിടേണ്ട അവസ്ഥയിലാണ്. അപ്പോൾ ഇത്തരം തെറ്റുകൾ മിക്കവാറും നമുക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഈ എ ടി എം കാർഡൊക്കെ ഫോണിൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഫോണിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ കാർഡിൽ നിന്ന് തന്നെ പേയ്മെൻറ്റ് പോകും. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഊബറിൻ്റെ ആണെങ്കിലും മറ്റേത് സൈറ്റിലാണെങ്കിലും ഈ കാർഡ് ഡീറ്റെയിൽസ് സേവ് ചെയ്യട്ടെ എന്നൊരു ചോദ്യം ഉണ്ടാവും. അത് യെസ് കൊടുക്കുന്നതിന് പകരം നോ കൊടുക്കുകയാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടാവില്ല. അത് നമ്മുടെ സ്വന്തം കാർഡ് ഡീറ്റെയിൽസ് ആണെങ്കിൽ ഓക്കെ, വേറൊരാളുടെ കാർഡ് ഡീറ്റെയിൽസ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും യെസ് കൊടുക്കരുത്. യെസ് കൊടുത്തു കഴിഞ്ഞാൽ ആ കാർഡ് ഡീറ്റെയിൽസ് നിങ്ങളുടെ ഈ സൈറ്റുകളിൽ സേവ് ആകും. പിന്നീട് ആ സൈറ്റ് ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നായിരിക്കും, ഈ പറയുന്ന മറ്റൊരാളുടെ അക്കൗണ്ടിൽ നിന്നായിരിക്കും പൈസ പോകുന്നത്. അതുകൊണ്ട് ഇത്തരം അബദ്ധങ്ങൾ പറ്റരുത്. ജോലി പോകുന്നത് കൂടാതെ മോഷണ കുറ്റം വരെ നിങ്ങളുടെ മേൽ ആരോപിക്കുന്ന സിറ്റുവേഷൻ വരും. ചിലപ്പോൾ ഈ കേസിൻ്റെ പേരിൽ ഇവർക്ക് ഒരിക്കലും ഹെൽത്ത് കെയർ സെക്ടറിൽ വർക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം കൂടെ സംജാതമാകും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. ഇത് പരമാവധി സപ്പോർട്ട് വർക്കറായിട്ട് ജോലി ചെയ്യുന്ന ആളുകളുടെ കയ്യിൽ എത്തിക്കാനും കൂടെ സഹായിക്കുക. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.